ലോകത്തിലെ ഏറ്റവും ദുഃഖിതരായ രാജ്യങ്ങളെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന ദാരിദ്ര്യം, അസ്ഥിരത, അവസരങ്ങളുടെ അഭാവം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ പട്ടിക. പട്ടികയിലെ ഏറ്റവും ദുഃഖിതരായ പത്ത് രാജ്യങ്ങൾ ഇവയാണ്. ലോകത്തിലെ ഏറ്റവും ദുഃഖകരമായ പത്ത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് അഫ്ഗാനിസ്ഥാനാണ്. വർഷങ്ങളായി നിലനിൽക്കുന്ന രാഷ്ട്രീയ അസ്ഥിരതയും സാമ്പത്തിക തകർച്ചയുമാണ് ഇതിന് കാരണം. രാജ്യത്തെ ജീവിത സാഹചര്യങ്ങൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും വളരെ ദുഷ്കരമാണ്. ഇപ്പോഴും ദാരിദ്ര്യവും വിദ്യാഭ്യാസത്തിന്റെയും അടിസ്ഥാന ആരോഗ്യ സംരക്ഷണത്തിന്റെയും അഭാവം നേരിടുന്ന ഒരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. സിയറ ലിയോൺ. നിരന്തരമായ ദാരിദ്ര്യം, ദുർബലമായ അടിസ്ഥാന സൗകര്യങ്ങൾ, ദുർബലമായ ആരോഗ്യ സംരക്ഷണ സംവിധാനം എന്നിവയുമായി പൊരുതുന്ന ഒരു രാജ്യമാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള സിയറ ലിയോൺ. രാഷ്ട്രീയ അസ്ഥിരതയാണ് രാജ്യത്തെ വികസന ശ്രമങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുന്നത്. പ്രകൃതി സൗന്ദര്യവും വിഭവങ്ങളും ഉണ്ടായിട്ടും ഇവിടുത്തെ പൗരന്മാർ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് നേരിടുന്നത്. ലെബനൻ. ലോകത്തിലെ ഏറ്റവും മോശമായ സാമ്പത്തിക പ്രതിസന്ധികളിൽ ഒന്നാണ് ലെബനൻ നേരിടുന്നത്. രാഷ്ട്രീയ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാവുകയും അസ്ഥിരത വർദ്ധിക്കുകയും തൊഴിലില്ലായ്മ പൊതുജനങ്ങളെ നിരാശയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അവസരങ്ങൾ ചുരുങ്ങുന്നതോടെ നിരവധി യുവാക്കളാണ് സ്ഥിരത തേടി രാജ്യം വിടുന്നത്. മലാവി. ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാണ് മലാവി. അവിടുത്തെ ജനസംഖ്യയിൽ ഭൂരിഭാഗം ആളുകളും ഉപജീവന മാർഗമായ കൃഷിയെയാണ് ആശ്രയിക്കുന്നത്. പരിമിതമായ ആരോഗ്യ സംരക്ഷണം, ഭക്ഷ്യ അരക്ഷിതാവസ്ഥ, വിഭവങ്ങളുടെ അഭാവം എന്നിവ വ്യാപകമായ ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുന്നു. രാജ്യത്തെ ജീവിതം വളരെ ദുഷ്കരമാണ്. സിംബാബ്വെ. ദീർഘകാല പണപ്പെരുപ്പം നേരിടുന്ന ഒരു രാജ്യമാണ് സിംബാബ്വെ. രാഷ്ട്രീയ അടിച്ചമർത്തലും സാമ്പത്തിക അസ്ഥിരതയും ലോകത്തിലെ ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കും നേരിടുന്ന രാജ്യം കൂടിയാണിത്. ഒരു കാലത്ത് മനോഹരമായ രാജ്യമായിരുന്നു സിംബാബ്വെ. എന്നാൽ ഇന്ന് താഴ്ന്ന ജീവിത നിലവാരത്തോടും വ്യാപകമായ കുടിയേറ്റത്തോടും പോരാടുകയാണ് ഈ രാജ്യം. ബോട്സ്വാന. ഉയർന്ന തോതിലുള്ള ദാരിദ്ര്യത്തിനും അസമത്വത്തിനുമെതിരെ പോരാടുന്ന രാജ്യമാണ് ബോട്സ്വാന. ഇവിടെ സാമ്പത്തിക വളർച്ച സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും ഒരുപോലെ പ്രയോജനം ചെയ്തിട്ടില്ല. പല പൗരന്മാർക്കും ഇപ്പോഴും ഗുണനിലവാരമുള്ള ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, തൊഴിലവസരങ്ങൾ എന്നിവ ലഭ്യമല്ല. Democratic Republic of Congo. തുടർച്ചയായ അസ്ഥിരത, അഴിമതി, വ്യാപകമായ ദാരിദ്ര്യം എന്നിവയാൽ വലയുന്ന ഒരു രാജ്യമാണ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ. രാജ്യത്തെ ചില പ്രദേശങ്ങളിലെ സായുധ സംഘർഷങ്ങൾ മാനുഷിക സാഹചര്യങ്ങളെ കൂടുതൽ വഷളാക്കുകയാണ്. മാത്രമല്ല, പരിമിതമായ ആരോഗ്യ സംരക്ഷണവും മോശം അടിസ്ഥാന സൗകര്യങ്ങളും ദശലക്ഷക്കണക്കിന് ആളുകളെ ദുർബല സാഹചര്യങ്ങളിൽ ഇന്നും നിലനിർത്തുന്നു. യമൻ. ലോകത്തിലെ ഏറ്റവും മോശമായ മാനുഷിക പ്രതിസന്ധികളിലൂടെയാണ് യമൻ കടന്നുപോകുന്നത്. വർഷങ്ങളുടെ യുദ്ധവും ക്ഷാമവുമാണ് ഇതിന് കാരണം. ദശലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുകയും അതിജീവനത്തിന് വേണ്ടി അന്താരാഷ്ട്ര സഹായത്തെ വളരെയധികം ആശ്രയിക്കുകയും ചെയ്യുന്നു. സുരക്ഷ, ആരോഗ്യ സംരക്ഷണം, ഭക്ഷണം എന്നിവയുടെ അഭാവം ജീവിത നിലവാരത്തെ തകർത്തു. കൊമോറോസ്.
സാമ്പത്തിക അസ്ഥിരതയും പരിമിതമായ വികസന അവസരങ്ങളുമായി പൊരുതുന്ന ഒരു ചെറിയ ദ്വീപ് രാഷ്ട്രമാണ് കൊമോറോസ്. ജനസംഖ്യയിൽ ഭൂരിഭാഗത്തിനും ആരോഗ്യ സംരക്ഷണവും വിദ്യാഭ്യാസവും ഇപ്പോഴും അപര്യാപ്തമാണ്. ലെസോത്തോ. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, പരിമിതമായ വ്യാവസായിക വികസനം എന്നിവയുമായി പൊരുതുകയാണ് ലെസോത്തോയും. നിരവധി പൗരന്മാരാണ് ഉപജീവന മാർഗമായ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നത്. പ്രകൃതി രമണീയത ഉണ്ടായിട്ടും ആഴത്തിലുള്ള സാമ്പത്തിക സാമൂഹിക വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്ന ഒന്നാണ് ലെസോത്തോ.